നമസ്കാരം. അമേരിക്കൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. chicago യിലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഒരു കുട്ടിക്കൊമ്പനാണ്. കുട്ടിക്കൊമ്പനെന്ന് പറഞ്ഞാൽ അസൽ കുട്ടിക്കൊമ്പൻ, നല്ല കൊത്തുപണികൾ ചെയ്ത ഈട്ടിത്തടിയിൽ, അതും ഒറ്റ തടിക്കഷ്ണത്തിൽ നിർമ്മിച്ച ഒരു കുട്ടിക്കൊമ്പൻ. ആ കുട്ടിക്കൊമ്പനെ ആരും ഒന്ന് നോക്കിപ്പോവും, അത്ര നല്ല ആകർഷകമായ ഒരു കുട്ടിക്കൊമ്പനാണ്. യഥാർത്ഥത്തിൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന്. സാധാരണ നമുക്കറിയാം, ഈ വിദേശികളൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ, കൊച്ചു കേരളത്തിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് കരകൗശല വികസന കോർപ്പറേഷൻ്റെയൊക്കെ ഷോറൂമുകളിലും അവിടെയൊക്കെ ഈ സായിപ്പുമാരും മദാമ്മമാരും അതുപോലെ തന്നെ അറബികളുമൊക്കെ ചെന്ന് ഈ കൊമ്പനാനകളിൽ ആനകളുടെ ശില്പങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത് ഞാൻ തന്നെ നേരിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് ഇവിടെ എങ്ങനെ എത്തി എന്നൊരു ചിന്ത നമുക്ക് ഏവർക്കും ഉണ്ടാകും. ഇത് കാണുമ്പോൾ അതിൻ്റെ തൂക്കം, അതിൻ്റെ ഭാരം, അത് തന്നെ എത്രയോ കിലോയാണ്. അത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കൊച്ചു കേരളത്തിൽ, ആ സാംസ്കാരിക കേരളത്തിൽ നിന്ന് ഈ ഏഴാം കടലിനക്കരെ ഈ പാശ്ചാത്യ രാജ്യത്ത് അതിവിടെ എത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രത്തോളം പ്രയത്നങ്ങളുണ്ടായിരിക്കും, എത്രത്തോളം ശ്രമകരമായിരിക്കും, അതെങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുക. അപ്പം അതിൻ്റെ വിശേഷണങ്ങൾ അതിൻ്റെ ഉടമസ്ഥനായ ശ്രീ ജോർജ് പണിക്കർ തന്നെ നമ്മളോട് പറയും. അത് കേൾക്കാം.
ഏതാണ്ട് 25 വർഷങ്ങൾക്ക് മുമ്പ് thiruvananthapuram ത്തു നിന്നും ഞാൻ chicago യിലേക്ക് കൊണ്ടുവന്ന എൻ്റെ ഒരു കുട്ടി കൊമ്പനാണ് ഈ ഇരിക്കുന്നത്.
ഇത് thiruvananthapuram ത്ത് എവിടുന്ന് വാങ്ങിച്ചോ?
ഇതിന് thiruvananthapuram ത്ത് എനിക്ക് തോന്നുന്നു ഇത് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലത്തു നിന്നാണെന്ന് തോന്നുന്നു. 25 വർഷത്തിന് മുമ്പായതുകൊണ്ട് യഥാർത്ഥ സ്ഥലം ഞാൻ ഓർക്കുന്നില്ല.
എക്സിബിഷനെ കണ്ടപ്പം
എക്സിബിഷനിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്.
ഇത് ഏത് വർഷമാണെന്നറിയാമോ?
കൃത്യമായിട്ട് എൻ്റെ റെക്കോർഡൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, നോക്കണം അത് ഏത് വർഷമാണെന്ന്. എന്തായാലും ഒരു 10-25 വർഷമെങ്കിലും ആയി, 20 വർഷമെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. 20 വർഷമെങ്കിലും ആവാൻ സാധ്യത.
20 വർഷത്തിന് മുൻപ് കേരളം സന്ദർശിച്ചപ്പോൾ, നാട്ടിൽ വന്നപ്പോൾ എക്സിബിഷന് പോയി.
അതെ അതെ, കേരളം സന്ദർശിച്ചപ്പോൾ
എക്സിബിഷൻ പിന്നെ കയറിയപ്പോൾ ഇതവിടെ കണ്ടു.
കണ്ടു.
അന്ന് എത്ര രൂപയ്ക്ക് മേടിച്ചതാണ്?
വിലയൊക്കെ ഒരുപാട് ഒരുപാട് കൂടുതലാണ്, ലക്ഷങ്ങളാണ് ലക്ഷങ്ങളാണ്.
എന്നാലും ലക്ഷങ്ങളാണ്. എന്നാലും ഒരു 4 ലക്ഷം രൂപ വരും,
അതിനടുത്തൊക്കെ വരും.
5 ലക്ഷം,
അതിനടുത്തൊക്കെ ഉള്ള വാങ്ങിച്ചത്.
5 ലക്ഷം രൂപയ്ക്കകത്ത് വരും.
അതെ, വാങ്ങിച്ച അവിടുന്ന് അവർ തന്നെ അത് ഷിപ്പ് ചെയ്ത് എനിക്കിവിടെ ഷിപ്പ് ചെയ്തതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ വന്ന്.
ആ, ഷിപ്പിലാണ് ഇവിടെ കൊണ്ടുവന്നത്. അതാരാ ഷിപ്പിങ്ങിന് ചാർജൊക്കെ കൊടുത്തരാ?
അത് അവർ തന്നെ അതെല്ലാം ഷിപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു.
ഇവിടെ കൊണ്ട് തന്നതിനാണ് വില കൊടുത്തത് ഈ 5 ലക്ഷം രൂപയ്ക്കകത്തായത്.
അതെ അതെ അതെ.
ആ, അതിവിടെ കൊണ്ടുവന്ന് ഇതിവിടെ ഈ വീട്ടില്
അതിവിടെ ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇത്രയും വെയിറ്റ് ഉണ്ടെന്നും ഇത്രയും ഇത് 2000 പൗണ്ടാണെന്ന് പറഞ്ഞാൽ ഒരു കിൻഡലിൽ കൂടുതൽ ഒരു 1000 1200 കിലോയെങ്കിലും ഇതിൻ്റെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഇതിൻ്റെ വെയിറ്റിനെ പറ്റി ഞാൻ തീരുമാനിക്കുന്നത്. അതിവിടെ കൊണ്ടുവന്ന് ഇത് ഇറക്കാൻ വലിയ പാടുപെട്ടു. ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റുന്നില്ല. ഞാൻ ആൾക്കാരെ വിളിക്കേണ്ടി വന്നു, മൂവേഴ്സിനെ വിളിച്ച് അങ്ങനെയാണിത് എൻ്റെ ഗരാജിനകത്തുനിന്നും ഈ വീടിനകത്തോട്ട് കൊണ്ട് വെച്ചത്. അപ്പോൾ ഇത് ഒരു നല്ലൊരു കരകൗശല വസ്തു ആയതിൻ്റെ പേരിലാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് കംപ്ലീറ്റ് വീട്ടി തടിയാണ്, കംപ്ലീറ്റ് ഒറ്റത്തടിയിൽ പണിഞ്ഞിരിക്കുന്ന ഒരു ശില്പമാണ്. ഒറ്റത്തടി, എല്ലാം ഫുള്ളായിട്ട് ഒറ്റത്തടിയാണ്, ഒരു തടിയേ ഉള്ളൂ. ഇതിനകത്ത് ഇതിൻ്റെ ഈ വരച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇത് പണിഞ്ഞിരിക്കുന്ന വർഷങ്ങളെടുത്താണ് ഇതിൻ്റെ ഓരോ ഓരോ കാര്യങ്ങളും പണിഞ്ഞിരിക്കുന്നതിനകത്ത്. ഇത് ഫ്രണ്ടിൽ ഒരു ഒരു ഉത്സവത്തിന് എങ്ങനെയാണ് ആനയെ ഒരുക്കുന്നത് അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഫ്രണ്ടിലിങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കൊമ്പും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. വളരെ ആകർഷകമായ ഒരു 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 വസ്തുവായിട്ടാണ് ആര് വന്നു കഴിഞ്ഞാലും നോക്കുകയും ഇതിനെപ്പറ്റിയുള്ള കമൻറ്റുകൾ ചോദിക്കുകയും ഇതെങ്ങനെ ഇവിടെ കൊണ്ടുവന്നു, ഇത് കൊണ്ടുവരുന്ന ഒരു ആനയുടെ അതിൻ്റെ മുമ്പിൽ വെക്കുന്ന ഒക്കെ എല്ലാം വെച്ചാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ കരകൗശല പണികളാണ് ഇതിനകത്തെല്ലാം ഉള്ളത്. വർഷങ്ങളായിട്ടുള്ള പണിയുടെ ഫലമായിട്ടാണ് ഇതിങ്ങനെ ഒരു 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 ഒരാനയെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ കരകൗശലത്തിലുള്ള ആ വാസ്തു, അതിൻ്റെ അവരുടെ ആ കഴിവിനെ മാനിച്ചുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചത്.
ഇതിപ്പോ ഇത് കൊടുത്താൽ ആവശ്യക്കാരുണ്ടോ വാങ്ങിക്കാൻ?
തീർച്ചയായിട്ടും ആവശ്യക്കാർ കാണും എന്നാണ് വിശ്വസിക്കുന്നത്.
കൊടുത്താൽ എന്തോ വില കിട്ടും?
അല്ല അല്ല, വില എനിക്കറിയത്തില്ല, എത്ര വില കിട്ടുമെന്ന് എനിക്കറിയത്തില്ല.
എന്തായാലും നമ്മൾ വാങ്ങിച്ചതിൽ നിന്നൊക്കെ വില കിട്ടും.
വാങ്ങിച്ചതിനെക്കാട്ടി കൂടുതൽ വില കിട്ടും. കാരണം ഇപ്പം ഇങ്ങനെയുള്ള ഈ വീട്ടിൽ തടികൾ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പുറത്ത് കൊടുക്കുന്നില്ലെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തടികൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഒറ്റ തടിയിൽ ഉണ്ടാക്കിയ ശില്പമാണിത്.
അതെ, ഒറ്റ തടിയിലുണ്ടാക്കിയ ഒരു ആനയുടെ ശില്പം, ആനയുടെ ശില്പം എന്ന് പറയാം.
ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഇതിന്റെ മേളിൽ കയറി ഇരിക്കാം ആളുകൾക്ക്, അല്ലേ?
പിന്നെ മേളിൽ കയറി ഇരിക്കുകയോ മേളിൽ കയറി ഡാൻസ് ചെയ്യുകയോ എന്താണെങ്കിലും ചെയ്യാം.
എന്തുകൊണ്ട് ചെയ്യാം. ഇത് കൊടുക്കും, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് ആർക്ക് വേണമെങ്കിലും സ്വന്തമായിട്ട് ഒരാൾ വന്ന് അയാൾക്ക് എടുത്ത് സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോകാന്നുണ്ടെങ്കിൽ അയാൾക്ക് ഫ്രീ ആയിട്ട് ഇത് കൊണ്ടുപോകാവുന്നതാണ്. ഇത്
എന്തായാലും ഈ 1200 കിലോ ഒക്കെ ആരെങ്കിലും സ്വന്തമായിട്ട് എടുക്കത്തില്ലല്ലോ ആരും. അപ്പൊ ധൈര്യമായിട്ട് പറയാം ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന്.
ഇത് ആർക്ക് വേണമെങ്കിലും വന്ന് സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോകാം. ഒരു വ്യക്തി വന്ന് അയാൾക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോകാവുന്നതാണ്.
അപ്പം സ്വന്തം വീട്ടിലെ സ്വീകരണ മുറിയിലെ ഈ കൊമ്പനാനെ ആർക്ക് വേണേലും കൊടുക്കാം.
കൊടുക്കും,
പക്ഷേ ആ എടുക്കുന്ന ആള് സ്വന്തമായിട്ട് എടുത്തോണ്ട് പോകണം, തോളെ വെച്ചോണ്ട് പോകണം, അല്ലെ തലയെ വെച്ചോണ്ട് പോകണം.
എടുത്തുകൊണ്ട് പോകണം, എടുത്തുകൊണ്ട് പോകണം.
ഇതാണ് ഇന്നത്തെ അമേരിക്കൻ വിശേഷങ്ങൾ.